ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പാറുവിനെ പരിശോധിച്ചിട്ട് നേഴ്സ് പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ നാ- നാ- നാഡി പരിശോധിച്ചിട്ട് എനിക്ക് ഈ കുട്ടി പ്രഗ്നന്റ് ആണെന്ന് സംശയമുണ്ടെന്ന് പറയാണ്. ഡോക്ടറും അത് പറയുന്നുണ്ട്, ശരിയാണ്, പ്രഗ്നന്റ് ആണോ സംശയമുണ്ട്, ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും കൂടി ചെയ്യണം എന്ന് പറയണ്ട. അപ്പൊ ഏട്ടനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഏട്ടൻ കൂട്ടുകാരനോട് ചോദിച്ചിട്ട് ഒരു അയ്യായിരം രൂപ കടം മേടിച്ചിട്ട് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുക കേട്ടോ. അങ്ങനെ പാറു ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഭൂമിക മേഡം ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ ഏട്ടനാണ് ഫോൺ എടുക്കണത്. ഹലോ, ആ ഹലോ പറയുമ്പോഴേക്കും ഏട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ വഴിയരികിൽ ഇങ്ങനെ തലകറങ്ങി വീണതായിരുന്നു, ഇങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഭൂമിക മേഡം ആകെ ഷോക്കാവാണ്. ശേഷം കൂട്ടുകാരികളെയും കൂട്ടിക്കൊണ്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുക കേട്ടോ. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇവിടെ പാർവതി എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടീനെ അഡ്മിറ്റ് ചെയ്തിട്ടില്ലേ? ഉവ്വ്, ആ കുട്ടീന്റെ അറിയാവുന്ന ആൾക്കാർ, ഞങ്ങളുടെ ഹോസ്റ്റൽ മേറ്റ്, ഞാൻ അവരുടെ മേഡമാ. ആ പോയി കണ്ടോളൂ, കുഴപ്പമൊന്നുമില്ല, കുട്ടി ഇപ്പോഴും അബോധാവസ്ഥയിലാണ്, കുറച്ച് സമയം എടുക്കുന്നു ഓക്കെ ആവാൻ, നിങ്ങൾ പോയി കണ്ടോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭൂമിക മേഡവും കൂട്ടുകാരികളും അകത്ത് പോയി കയറി കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ നേഴ്സ് അപ്പോഴേക്കും ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ ആ കുട്ടിയുടെ എന്തോ ഹോസ്റ്റൽ മേറ്റോ പിന്നെ ഹോസ്റ്റലിലെ മേഡോ ആരൊക്കെയോ വന്നിട്ടുണ്ട്, നമുക്ക് അവരോട് കാര്യങ്ങൾ പറഞ്ഞാലോ, ആ കുട്ടി പ്രഗ്നന്റ് ആണെന്ന്. ഉം, വരട്ടെ, നമുക്ക് സംസാരിക്കാം എന്ന് പറയാണ്. ശേഷം പാർവതി പാറു പാറു എന്ന് കൂട്ടുകാരെ വിളിക്കുമ്പോൾ പാറു പതുക്കെ കണ്ണ് തുറക്കുന്നുണ്ട്. എന്താ പാറു, എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പാർവതി പൊട്ടിക്കരയാട്ടോ. നേഴ്സ് ആണെങ്കിൽ ഭൂമിക മേഡത്തിനടുത്ത് പറയുന്നുണ്ട്, മേഡം ഡോക്ടർ വിളിക്കുന്നുണ്ട്, ഒന്ന് വരാവോ? ശരി, നിങ്ങളിവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ഭൂമിക മേഡം ഡോക്ടറെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറുക കേട്ടോ. ശേഷം ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ പാർവതി എന്ന് പറഞ്ഞ ഈ കുട്ടീനെ എത്ര നാളായിട്ട് അറിയാം? എനിക്ക് കുറച്ച് നാളുകൾ, കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ മേഡം, പക്ഷേ എനിക്ക് ആ കുട്ടീനെ നന്നായിട്ട് അറിയാം. ഒരു പാവം കുട്ടിയാണ്, വീട്ടുകാരുടെ ബുദ്ധിമുട്ട് കൊണ്ടിട്ട് ഇവിടെ ഒരു കമ്പനി ജോലി ചെയ്യാൻ വേണ്ടി വന്നതാണ് അവള്. പഞ്ചപാവമാണ് അവള്, നിഷ്കളങ്കമായിട്ടൊരു പെൺകുട്ടിയാണ് എന്നൊക്കെ പറയാണ്. എന്താ ഡോക്ടർ, എന്താ അങ്ങനെയൊക്കെ ചോദിക്കാൻ, പാർവതിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് അങ്ങനെ വേറെ അസുഖങ്ങളായിട്ടൊന്നുമില്ല. പിന്നെ എന്താ ഡോക്ടർ, എന്താ കാര്യം? അല്ല, ആ കുട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഒരു വഴിപോക്കനായിരുന്നു, അയാളത്തിന് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ഉത്തരവാദിത്തപ്പെട്ടവരടുത്ത് പറയാനല്ലേ പറ്റുള്ളൂ. ആ കുട്ടിയുടെ വീട്ടിൽ വിവരം അറിയിക്കാൻ ഞാൻ പറഞ്ഞതാണ്, പിന്നെ വിചാരിച്ചു വേണ്ട, ആദ്യം നിങ്ങളടുത്ത് പറയാന്ന്. എന്താ ഡോക്ടർ, എന്താണെങ്കിലും പറഞ്ഞോ. അവള് എന്നെ സ്വന്തം ചേച്ചീനെ പോലെയാ കാണുന്നത് മേഡം, എന്താണെങ്കിലും എന്നോട് പറഞ്ഞോ എന്ന് ഡോക്ടറോട് ഭൂമിക മേഡം പറയുമ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങളടുത്ത് എങ്ങനെയാ പറയണ്ടേന്ന് അറിയില്ല, ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല മേഡം. അല്ല, വേറെ ആരെങ്കിലും പ്രണയത്തിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണോ? ഇല്ല മേഡം, അവളൊരു പാവം കുട്ടിയാ, വീട്ടുകാരെ സഹായിക്കാൻ വേണ്ടി മാത്രം ജോലിക്ക് പോവുക, തിരിച്ചു വരിക, അത്രയേ ഉള്ളൂ അവള്. എങ്കിൽ ആ കുട്ടിക്ക് എവിടെ വെച്ചിട്ട് ഒരു ചതിവ് പറ്റിയിട്ടുണ്ട് എന്ന് പറയാണ്. ചതിയോ? മനസ്സിലായില്ല. ആ കുട്ടി പ്രഗ്നന്റ് ആണ് എന്ന് പറയാണ്. അത് കേൾക്കണ ഭൂമിക നമ്മുടെ ഷോക്ക് ആവാണ്. ഇല്ല ഇല്ല ഡോക്ടർ, അങ്ങനെ ഒരു ചാൻസും ഇല്ല, ഞങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണ്. പിന്നെ പെട്ടെന്ന് ഈ കാര്യം കുട്ടിയെടുത്ത് പറയണ്ട, ആ കുട്ടിക്ക് ഷോക്കാവും, ആരോടും പറയണ്ട, നിങ്ങൾ സമയമെടുത്ത് ആ കുട്ടിയെടുത്ത് തനിച്ചിരിക്കുന്ന സമയത്ത് മാത്രം ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ മതി എന്ന് പറയാണ്. ഭൂമിക മേഡത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഷോക്കായിട്ട് നേരെ പാറുവിൻ്റെ അടുത്തേക്ക് പോകണം. പാർവതി പറയുന്നുണ്ട്, മേഡം എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, നമുക്ക് തിരിച്ചു പോയാലോ?
പോകാം. അല്ല, എന്നെ ഇവിടെ കൊണ്ടുവന്നതാരാ? അറിയില്ല, ആരോ കൊണ്ടുവന്നതാ പറയണത്. അയാൾക്ക് ഇതിൽ പണച്ചെലവായിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ അത് ഏൽപ്പിച്ചിട്ട് പോയാലോ എന്ന് പറയാണ്. ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം പാറു, നമുക്ക് വീട്ടിലേക്ക് പോവാം. എന്നാ ഓട്ടോറിക്ഷ പിടിച്ചാലോ? വേണ്ട വേണ്ട, ഓട്ടോയ്ക്കൊന്നും പോ പോവണ്ട, നമുക്കൊരു ടാക്സി പിടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ടാക്സിയിൽ കയറ്റി പാർവതിനെ തിരിച്ച് ഹോസ്റ്റലിലേക്ക് കൊണ്ടുവരികയാണ്. അതിനുശേഷം കൂട്ടുകാരത്തോട് ചോദിക്കണ്ടല്ല, നീ ഇന്ന് കമ്പനി പോകുന്നില്ലേ? ഞാൻ പോകുന്നില്ല, എനിക്ക് അവിടെ പോവാൻ തോന്നണില്ല എന്ന് പറയാണ്. അതെന്താ പാറു, നീ പോയില്ലെങ്കിൽ എങ്ങനെ ശരിയാവും? നീ വേഗം പോകാൻ നോക്ക്, എനിക്ക് അവരൊന്ന് ഫേസ് ചെയ്യാൻ വയ്യ, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടെ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞോണ്ട് ഇങ്ങനെ കിടന്നുറങ്ങുവാട്ടോ. അങ്ങനെ കുറച്ചു നേരം ഉറങ്ങിക്കഴിയുമ്പോഴേക്കും പാർവതിയുടെ കവിളിലാരോ തൊടുന്ന പോലെ പാർവതിക്ക് തോന്നാണ്. പെട്ടെന്ന് തന്നെ പാർവതി എഴുന്നേൽക്കുന്നുണ്ട്. ഗന്ധർവൻ എന്ന് പറഞ്ഞിട്ട് കണ്ണാടിയിലേക്ക് നോക്കി ഗന്ധർവൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കാട്ടോ. ആ സമയത്ത് പാർവതിക്ക് തന്നെ തോന്നുവാണ് തന്റെ ഗന്ധർവൻ തന്റെ അടുത്ത് വന്നു എന്നൊരു തോന്നൽ പാർവതിക്ക് വരുവാട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ ഭൂമിക മേഡം എങ്ങനെയാണ് ഈ പാർവതിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർവതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പാറു, എന്താ മേഡം? എനിക്ക് നിന്നോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ മേഡം? ചോദിച്ചോ. അല്ല, നീ പ്രിയനെ ശരിക്കും പ്രണയിക്കുന്നുണ്ടോ? ഏ ഇല്ല മേഡം, എനിക്കിങ്ങനെ പ്രണയവും കാര്യങ്ങളും ആരോടും ഇല്ലെന്ന് അറിയില്ലേ മേഡത്തിന്? അറിയാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നിനക്ക് എവിടെയെങ്കിലും അകപ്പെട്ടു പോവുകയോ അല്ല ആരെങ്കിലും നിന്നെ തട്ടിക്കൊണ്ടു പോവുകയോ എന്തെങ്കിലും ഈ അടുത്തെങ്ങാനും ഉണ്ടായിരുന്നോ? മേഡം എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണത്? എന്റെ കാര്യങ്ങൾ എന്നെക്കാളും നന്നായിട്ട് മേഡത്തിന് അറിയാവുന്നതല്ലേ? ചോദിച്ചതേ ഉള്ളൂ, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് മേഡം അവിടുന്ന് പോവാട്ടോ. പാർവതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണേ, എന്നാൽ എന്താണ് മേഡം അങ്ങനെ ചോദിച്ചത് എന്നൊക്കെ വിചാരിക്കുകയാണ്. ശേഷം പാർവതി കമ്പനിയിലേക്ക് പിറ്റേ ദിവസം പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാത്ത ഗന്ധർവന്റെ കാര്യം അവർ പറയാണ്. അപ്പോ കൂടെ വർക്ക് ചെയ്യുന്നൊരു പെണ്ണ് പറയണ്ട്, ഹും എന്ത് സംഭവിച്ചാലും പിന്നെ ഗന്ധർവനാണെന്ന് പറഞ്ഞാ മതിയല്ലോ, പിന്നെ തലയൂരി പോകാലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാണ്. പാർവതി ഭക്ഷണം കഴിക്കണം നിർത്തിയിട്ട് അവിടെ നിന്ന് അങ്ങ് ഓടിപ്പോവാട്ടോ. അത് പ്രിയൻ കാണുന്നുണ്ട്. പ്രിയൻ കൂട്ടുകാരനോട് പറയണ്ട്, എടാ ഞാൻ തന്നെയാണ് ഗന്ധർവൻ എന്ന് അവളോട് പറഞ്ഞാലോ എന്ന് ആലോചിക്കുകയാണ്. ഇനി അത് മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല, അവളോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണം. ഇനി ഞാനെന്തിനാ അത് പറയാതിരിക്കണത്? ശരിയാടാ, നീ അത് പറയുന്നത് തന്നെയാ നല്ലതെന്നാ എനിക്കും ഇപ്പൊ തോന്നുന്നത്. അത് പറയാൻ പറ്റിയ സമയം ഇത് തന്നെയാണ് എന്ന് കൂട്ടുകാരനും പറയാണ്. അങ്ങനെ പ്രിയൻ പാർവതിയെടുത്ത് താനാണ് ഗന്ധർവൻ എന്നുള്ള സത്യം പറയാൻ വേണ്ടി തുടങ്ങുവാട്ടോ. പക്ഷെ നേരിട്ട് പറയാൻ പ്രിയന് വയ്യ. അതുകൊണ്ട് തന്നെ മൊബൈലിലൂടെ വിളിച്ച് പറയാന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ പാർവതി കമ്പനിയിൽ നിന്ന് നേരെ വീട്ടിലെ ഹോസ്റ്റലിലേക്ക് എത്തുമ്പോഴേക്കും പ്രിയൻ മൊബൈലിൽ വിളിക്കുകയാണ്, താനാണ് ഗന്ധർവൻ എന്നുള്ള കാര്യം പാർവതി അടുത്ത് പറയാനായിട്ട്. അങ്ങനെ മൊബൈലിൽ വിളിക്കുമ്പോഴേക്കും പാർവതി ഫോൺ എടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. അങ്ങനെ പക്ഷെ ഫോൺ എടുത്ത് കഴിയുമ്പോഴേക്കും പാർവതി അടുത്ത് എന്ത് പറയണമെന്ന് പ്രിയനെ അറിയില്ല. പാർവതി അതെങ്ങനെ എടുക്കും? പാറുക്ക് തന്നോട് ദേഷ്യാവോ, അല്ല താൻ ചതിക്കാന്ന് വിചാരിക്കുവോ, തന്നെ കുറിച്ച് എന്തായിരിക്കും വിചാരിക്കുക എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ് പ്രിയൻ. ഹലോ പ്രിയൻ ചേട്ടാ, എന്താ ഒന്നും മിണ്ടാത്തത്, എന്താ വിളിച്ചത് എന്നൊക്കെ പാർവതി ചോദിക്കുമ്പോ ഏ ഒന്നുമില്ല, നീ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നല്ലോ, ഹെൽത്തൊക്കെ ഓക്കെ ആണോ? ഇന്ന് കമ്പനി നടന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് നീ വിഷമിക്കേണ്ട എന്നൊക്കെ പറയാൻ വേണ്ടി വിളിച്ചതാണ്. ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല പ്രിയൻ ചേട്ടാ എന്നൊക്കെ പറയാട്ടോ. വേറെ എന്തോ പറയാൻ വിളിച്ച പോലെ തോന്നുന്നുണ്ടല്ലോ പ്രിയൻ ചേട്ടൻ, എന്താ പ്രിയൻ ചേട്ടാ എന്ന് ചോദിക്കുമ്പോ ഏയ് ഒന്നുമില്ല പാറു, ഞാൻ അത് ചോദിക്കാൻ വേണ്ടി തന്നെ വിളിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. അപ്പൊ കൂട്ടുകാരൻ വന്ന് പ്രിയനോട് ചോദിക്കണ്ടേ, എന്താടാ നീ പറഞ്ഞില്ലേ? ഇല്ലടാ എനിക്കെന്തോ അത് പറയാൻ പറ്റുന്നില്ല. എങ്കിൽ ഞാൻ പറയാം. ഏയ് വേണ്ട വേണ്ട, അത് ശരിയാവില്ല, അവള് വിശ്വസിക്കില്ലടാ, മാത്രമല്ല അത് ശരിയാവില്ല, ഞാൻ തന്നെ പറയുന്ന തന്നെയാ നല്ലത്. എങ്കിൽ നീ അത് വെച്ചോണ്ടിരിക്കണ്ട, നോക്ക് നീ നിന്റെ മനസ്സ് അവളുടെ മുമ്പിൽ തുറന്ന് കാണിക്കടാ. ഇനിയെങ്കിലും നീ അത് പറഞ്ഞേ പറയാതിരുന്ന് കഴിഞ്ഞാൽ പല കാര്യങ്ങളുണ്ടാവും, നിനക്കറിയാലോ ഞാൻ നിന്നോട് പറയണമെന്ന് പല വട്ടവും വിചാരിക്കണത്, പിന്നെ പറയാൻ വിട്ടുപോണതാ, പിന്നെ നിനക്ക് വിഷമോന്നൊക്കെ വെച്ചിട്ട് ഞാൻ പറയാതിരിക്കുന്നതാ. എന്താടാ എന്താ കാര്യം എന്ന് പ്രിയൻ ചോദിക്കുമ്പോ, അല്ല പാർവതി അടുത്ത് കൈലാസ് സാറിന് എന്തോ ഒരു അടുപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, നിനക്ക് അങ്ങനെ തോന്നിയിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. പ്രിയനൊന്നും മിണ്ടുന്നില്ല. എന്താണ് നീ ഒന്നും മിണ്ടാത്തത്? നിനക്കങ്ങനെ തോന്നിയിട്ടില്ലേ? അങ്ങനെ നീ പ്രപ്പോസ് ചെയ്യുന്ന മുമ്പ് കൈലാസ് സാർ എങ്ങാനുമാണ് അവളെ പ്രപ്പോസ് ചെയ്തിട്ട് അവൾ ഓക്കെ പറയുകയാണെങ്കിൽ നീ പിന്നെ എന്ത് ചെയ്യോടാ? അതാ ഞാൻ പറഞ്ഞത്, ഇനി ഇത് വെച്ചോണ്ടിരിക്കേണ്ട മനസ്സിൽ, എത്രയും പെട്ടെന്ന് തന്നെ നീ കാര്യങ്ങളൊക്കെ അവളോട് തുറന്നു പറയാനായിട്ട്. ഉം ശരിയാണ്, അവളോട് തുറന്നു പറയണം, നാളൊരു സമയത്ത് നഷ്ടബോധം തോന്നരുതല്ലോ എന്ന് വിചാരിക്കുകയാണ്. അതേസമയം കൈലാസ് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഇന്ന് പാർവതി കമ്പനിയിലേക്ക് വരുമ്പോൾ തന്റെ മനസ്സ് അവളുടെ മുമ്പിൽ തുറക്കണം, എന്തായാലും തന്റെ പ്രണയം അവളെ അറിയിച്ചേ പറ്റൂ. പിന്നെ പ്രിയനെ കമ്പനിയിൽ നിന്ന് എന്തെങ്കിലും കാരണം പറഞ്ഞ് പുറത്താക്കുകയും വേണം. പാർവതിനെ തനിക്ക് മാത്രം വേണം എന്നൊരു സ്വാർത്ഥ സ്വഭാവം കൈലാസിന്റെ മനസ്സിലേക്ക് കയറി പറ്റുവാട്ടോ. കൈലാസ് വിചാരിക്കുകയാണ്, എന്തൊക്കെ സംഭവിച്ചാലും ഇന്നത്തെ ദിവസം തന്നെ ഞാൻ പാറുവിനോട് എന്റെ മനസ്സിലെ ആ ഒരു ഇഷ്ടം തുറന്നു പറയാൻ പോവാ എന്ന് കൈലാസ് വിചാരിക്കുകയാണ്. ആ സമയം തന്നെ പ്രിയനും വിചാരിക്കുന്നുണ്ട് തന്റെ മനസ്സിലെ പ്രണയം പാർവതിയെടുത്ത് തുറന്നു പറയണമെന്ന്. അപ്പൊ അങ്ങനത്തെ കുറച്ച് നിമിഷങ്ങളാണ് നമ്മൾ ഇന്നും നാളെയായിട്ട് കാണാൻ പോകുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.